ചേച്ചി, വലിയ വിഷയമാ. മുട്ടു മാറ്റി വെക്കണം.
മാറ്റി വെച്ചു.
ഇങ്ങോട്ട് മാറ്റി വെക്കാനല്ല പറഞ്ഞത്, ചിരട്ട മാറ്റി വെക്കണം.
പിന്നെ
പോയി മോനോട് പറയണം.
ചിരട്ട മാറ്റി വെക്കാൻ മോനോട് പറയണമെന്ന്. തിന്നിട്ട് പാത്രം മാറ്റി വെക്കാത്തവനാ അവന്. നീ എന്തോരം കാണിച്ചാ മതി, ഞാൻ കളിച്ചോ.
ഞാൻ എന്റെ രമേശ് ചേട്ടനെ ആദ്യമായിട്ട് കണ്ടത് എവിടെ വെച്ചാണെന്നറിയാമോ?
എവിടെ ചടി?
ആലപ്പുഴ ഞാൻ ഒരു കല്യാണത്തിന് പോയേ. കല്യാണം കഴിഞ്ഞ് സദ്യ ഉണ്ണായിരുന്നപ്പോഴാണ് ഞാൻ എന്റെ രമേശ് ചേട്ടനെ ആദ്യമായിട്ട് കണ്ടത്.
അവനെന്ത് ഇല വിളമ്പി വെച്ചേക്കുമായിരുന്നു.
അതാണോ പറഞ്ഞത്?
പിന്നെ
രമേശ് ചേട്ടനല്ലേ അന്ന് പഴം വിളമ്പിയത്? ആ, അന്ന് ആ പഴത്തിൽ വീണതാ ഞാൻ.
നിന്റെ പഴംപുരാണം കേൾക്കാൻ വന്നാണോ ഞാൻ? എന്തെങ്കിലും ഇത് പഠിപ്പിക്കാമെങ്കിൽ വൈകിട്ട് ഞാൻ ഒന്ന് പങ്കെടുക്കാം.
ടെൻഷൻ വല്ലതും ഉണ്ടോ ചേച്ചിക്ക്? ഇല്ലല്ലേ?
ഉണ്ട്.
ഉണ്ടോ? ഒന്നും പേടിക്കണ്ട, ഞാൻ കളിച്ച് കാണിക്കാം. എന്റെ ചുവട് നോക്കി ചെയ്തോണം കേട്ടോ.
തീർച്ചയായിട്ടും. നീ എന്താ കാണിച്ചാലും നിന്റെ ചുവട് നോക്കി ഞാൻ ചെയ്തോളാം.
ഓക്കെ, ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. 1 2 3 4 1 2 3 4 1 2 3 4. കളിക്കേ.
1 2 3 4 1 2 3 4 1 2 3 4.
ഇതെന്താ കുണ്ടി കുലുക്കം?
നാഗ പറവ.
നിന്നോട് ഞാൻ ബുക്ക് എടുക്കല്ലെന്ന് പറഞ്ഞാണോ?
അമ്മ, പരീക്ഷ.
അവന്റെ ഒരു പരീക്ഷ. വെറുതെ പഠിച്ച് ജീവിതം കളയാതെ റീൽസ് ചെയ്ത് നാല് കാശുണ്ടാക്കാൻ നോക്കടാ. ദേ നിന്റെ അച്ഛൻ MBA നല്ല മാർക്കോട് പാസ്സായതാ. പോവാ 15,000 രൂപ ശമ്പളത്തിന്. നിന്റെ കഴിഞ്ഞ റീലിന് എത്ര വ്യൂ ഉണ്ടായിരുന്നു?
356.
അയ്യാ, 356 രൂപ. നിന്റെ കൂട്ടുകാരി ഐശ്വര്യക്ക് എത്ര ഉണ്ടായിരുന്നടാ?
15,000.
15,000-ഓ? ആ സൗമ്യയുടെ മോക്കോ 1 മില്യൺ കഴിഞ്ഞെന്നോ?
1 മില്യൺ കഴിഞ്ഞു.
കേട്ടിട്ട് തന്നെ കൊതിയാവുന്നടാ. പെട്ടെന്ന് ബുക്ക് അടച്ചിട്ട് പോയി റീൽ ചെയ്യടാ.